ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDF സമ്പൂർണ വിജയം നേടും. ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ അധികാരത്തിലെത്തുകയും ചെയ്യും. ഈ ചരിത്ര നേട്ടത്തിൻ്റെ പിന്നിൽ Kerala Congress എമ്മിൻ്റെ നിർണായകമായ പങ്ക് വഹിക്കും. മുന്നണി സംവിധാനത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരള കോൺഗ്രസ് പാർട്ടി ഒരു മുന്നണി രാഷ്ട്രീയ സംവിധാനത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ സീറ്റുകൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അപ്പോൾ സീറ്റുകളുടെ കാര്യത്തിൽ ചരിത്രം അല്ലെങ്കിൽ റെക്കോർഡിട്ട Kerala Congress M ഈ തെരഞ്ഞെടുപ്പിലും എല്ലാ സ്ഥലങ്ങളിലും A+ നേടും. A+ നേടി വിജയിക്കുകയും ചെയ്യും. LDF നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചുവടുവെപ്പും കൂടിയാണ്. അത് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. മൂന്നാം തവണയും LDF അധികാരത്തിൽ വരണം എന്നുള്ളൊരു ജനവികാരം രൂപപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പും കൂടിയായിരിക്കും. അതിൻ്റെ കാരണം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ കഴിഞ്ഞ 5 വർഷക്കാലമായി സർക്കാർ ചെയ്ത ജനക്ഷേമ പദ്ധതികൾ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം 3 ഫാക്ടേഴ്സാണുള്ളത് ഒരു തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ചൊരു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ഒന്ന് സർക്കാർ, 2 മുന്നണി സംവിധാനം, 3 സ്ഥാനാർത്ഥികൾ. അത് വെച്ച് നോക്കുമ്പോൾ ഒന്ന്, സർക്കാരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 5 വർഷക്കാലം ചെയ്ത ക്ഷേമ പദ്ധതികളും പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒരു പരിധിവരെ ചെയ്തു കൊടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. വിവിധ വിവിധ പദ്ധതികളുണ്ട്. ആ പദ്ധതികളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതിനുള്ള എല്ലാവർക്കും, എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ ഒരു സ്വീകാര്യത സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. മുന്നണിയുടെ കാര്യം പറയുമ്പോൾ ആ കെട്ടുറപ്പോടുകൂടി ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ LDF നേരിടുന്നത്.
അതും മാത്രമല്ല, നമുക്ക് കാണുവാൻ കഴിയുന്നത് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഏറ്റവും മിടുക്കന്മാരായ അല്ലെങ്കിൽ ഏറ്റവും യോജിച്ച എല്ലാ തരത്തിലും പൊതുപ്രവർത്തന രംഗത്തും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥികളാണ് എവിടെ നോക്കിയാലും ഇടതുപക്ഷത്തിന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ kottayam ത്ത് മാത്രമല്ല മറ്റ് ജില്ലകളിലെല്ലാം കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും, ഇപ്പോൾ kottayam ത്തെ എടുത്തോളൂ, ജില്ലാ പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ 10 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും സ്ഥാനാർത്ഥിയെ ഏറ്റവും ആദ്യമേ പ്രഖ്യാപിച്ചു. പാലായിൽ ആ പ്രഖ്യാപനം ഒരുമിച്ച് നിന്ന് നമ്മൾ നടത്തുകയുണ്ടായി. പാലാ മുനിസിപ്പാലിറ്റിയിൽ ഒരുമിച്ച് നടത്തുകയുണ്ടായി. മറ്റ് പ്രദേശങ്ങളിലെല്ലാം ഏറ്റവും ആദ്യമേ ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ചർച്ചകൾ നടത്തി നമ്മുടെ സ്ഥാനാർത്ഥികളെ സംസ്ഥാനത്ത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും ജില്ലാ പഞ്ചായത്തും പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. മറുവശത്ത് നമ്മൾ UDFൻ്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന പല സ്ഥലങ്ങളിലും ആ UDFൻ്റെ സ്ഥാനാർത്ഥികളില്ല. പല സ്ഥലങ്ങളിലും കോൺഗ്രസ് പാർട്ടിക്ക് എതിരായിട്ട് റിബലായിട്ട് നിൽക്കുന്നത് ജോസഫ് ഗ്രൂപ്പാണ്. അപ്പോൾ നമ്മൾ കാണുന്ന ഒരു തകർച്ചയിലേക്കാണ് UDF പോകുന്നത്. അത് മാത്രമല്ല, പലപ്പോഴും പല പ്രദേശങ്ങളിലും UDF എന്നുള്ളൊരു മുന്നണിയുടെ ഭാഗം എന്നുള്ള നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതൊരു വശത്ത് നിൽക്കുമ്പോഴും തീവ്ര കക്ഷികളുമായി വർഗീയ കക്ഷികളുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് വളരെ പ്രത്യക്ഷമായി നമുക്ക് UDFൽ പല പ്രദേശങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. മതേതരം കാത്തു സൂക്ഷിക്കുന്ന അങ്ങനെയുള്ള വളരെയധികം UDFലുള്ള ആ നേതാക്കന്മാരുമുണ്ട്. മതേതരത്വവുമായി ബന്ധപ്പെട്ട് അവരൊക്കെ വളരെ നിരാശരാണ്. പലരും പാർട്ടി വിട്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പലരും നമ്മൾക്ക് അല്ലെങ്കിൽ LDFന് വോട്ട് ചെയ്യുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ ഉള്ളത്.